ഹലോ, എന്തൊക്കെ മീനൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ്. നമുക്കിന്നൊരു അച്ചാറിടാം. ഇത് മീൻ നന്നായിട്ട് മുറിച്ച് വൃത്തിയാക്കി എടുക്കണേ. എന്നിട്ട് നമുക്കൊരു ബൗളിലോട്ട് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ആ മീൻ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. എല്ലായിടത്തും നല്ലപോലെ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. കഴിഞ്ഞിട്ട് നമുക്കൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മീൻ കഷ്ണങ്ങൾ നമുക്കൊന്ന് ഒരുപാട് ഡ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ടുള്ള രീതിയിൽ, എന്നാലൊന്ന് മൂക്കുകയും വേണം, ആ ഒരു രീതിയിൽ നമുക്ക് ഇത് പൊരിച്ചെടുക്കണം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മൊരിച്ചെടുക്കണം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഞാൻ നന്നായിട്ട് ഇതായി വരുന്ന രീതിയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് അച്ചാറൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് അതിലോട്ട് ഉലുവയും കടുവും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ടിടുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും. ഇതിന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് ആ മീനിലോട്ട് ഈ ഒരു മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർക്കാമേ. നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി മസാല ഒന്ന് ആ എണ്ണയിലൊന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലോട്ട് നമുക്ക് മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ചേർക്കുന്ന വിനാഗിരിയാണ്.
നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണ് മൂന്ന് സ്പൂണ് മതി. ഇനി നമുക്കിതിലോട്ട് കായം ചേർത്ത് കൊടുക്കാവേ, കായപ്പൊടി. ഇനി ഇത് നല്ല മിക്സ് ചെയ്ത് നമുക്ക് കുറച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് വലിയ മെനക്കേടുള്ള പരിപാടിയൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.